നമ്മുടെ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അത് ഒരു ചരിത്ര വിധി എന്നൊക്കെയാണ് ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്നത്.
ഉം.
അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന ഒരു നിയമത്തിനെ അപ്രസക്തമാക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്.
ഉം.
സ്ത്രീ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു വിധിയാണ്.
ഉം.
എന്നാൽ അതൊരു തെലങ്കാന ഹൈക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് പരാതിക്കാരൻ സുപ്രീം കോടതി പോയപ്പോൾ പരാതിക്കാരന് അനുകൂലമല്ലാത്ത തരത്തിൽ വളരെ ചരിത്ര വിധി എന്ന് പറയാവുന്ന തരത്തിലുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. ആ ആ വിധിയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. എന്തായാലും അവർക്ക് ഈ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം ക്രിമിനൽ കേസ് കൊടുക്കാം, ജീവനാംശത്തിന് വേണ്ടി മുസ്ലിം സ്ത്രീകൾക്കും ക്രിമിനൽ കേസ് കൊടുക്കാം എന്ന് തന്നെയാണ് ആ വിധിയിൽ പറയുന്നത്. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
നല്ല കാര്യമല്ലേ?
ആ
ഇതൊരു മുപ്പത് വർഷം നമ്മൾ ലാഗ് ചെയ്തൊരു കേസാണ്.
ഉം.
അന്ന് രാജീവ് ഗാന്ധിനെ കൊണ്ട് ഇവരെ സമ്മർദ്ദം ചെലുത്തിയിട്ട്, ആര് സമ്മർദ്ദം ചെലുത്തി?
ആ
മുസ്ലിം സംഘടനാ നേതാക്കന്മാർ, ജനതാദൾ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇവരെല്ലാം സാഹചര്യം ചെലുത്തി, സമ്മർദ്ദം ചെലുത്തി രാജീവ് ഗാന്ധിനെ കൊണ്ട് ഈ അന്നുണ്ടായിരുന്ന ഷബാനു കേസിലെ കോടതി വിധി മറികടക്കുന്ന ഒരു നിയമം പാസ്സാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇന്ത്യൻ ഇന്ത്യയിൽ നടക്കുക. സാമൂഹികമായിട്ട് മുസ്ലിം സ്ത്രീകൾ കുറച്ചുകൂടി എംപവേർഡ് ആവുമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴേക്ക് അവർ വലിയ രീതിയിൽ സാമൂഹ സമൂഹത്തിലെ മുഖ്യധാരയുടെ ഭാഗമായിട്ട് വരുമായിരുന്നു. കാരണം ഇത്തരം നിയമനിർമ്മാണങ്ങളാണ് സത്യത്തിൽ ഓരോ സമൂഹത്തിനും വിമോചനത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു തന്നിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, വില്യം ബെന്റിക്റ്റ് പാസ്സാക്കിയ സതി നിരോധന നിയമം ബംഗാളിലല്ല ഉത്തരേന്ത്യൻ സ്ത്രീകളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായമായിരുന്നു അതോടുകൂടി തുറക്കപ്പെട്ടത്. അതിൻ്റെ ഇമ്പാക്റ്റൊക്കെ വളരെ പതുക്കെ ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ സതി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം തന്നെ എന്താണ് ഓ ഇങ്ങനെയൊക്കെ നാണക്കേടോടുകൂടി മാത്രമാണ് ഓർക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത് സതീനെക്ക് അന്നത്തെ ചില ഈ പറയുന്ന പോലെയുള്ള ചില മതഗ്രന്ഥങ്ങളൊക്കെ അന്ന് സാങ്ക്ടിറ്റി, വേദങ്ങളൊന്നും സതീനെ പറ്റി സാങ്ക്ടിറ്റിയും കൊടുക്കുന്നില്ല. പക്ഷേ ലോക്കലായിട്ടുണ്ടായിരുന്ന ചില ട്രഡീഷൻസൊക്കെ അതിന് സാങ്ക്ടിറ്റി കൊടുത്തിരുന്നു. ഇപ്പം സതി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ വരുന്നത് ശിവൻ്റെ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട സതി ആത്മഹത്യ ചെയ്യുന്നു, ഭർത്താവിനെ അപമാന അമ്മ അച്ഛൻ അപമാനിച്ചിരുന്നു, അതിനാൽ സതി എന്നുള്ള കോൺസെപ്റ്റ് ഇരുന്നു.
അതെ ആത്മഹത്യ അതെ
പക്ഷേ ഇത് ബേസിക്കലി റോമക്കാരുടെ ഇടയിലാണ് മെഗസ്തനീസാണ് ആദ്യത്തെ സതിയെ പറ്റി പറയുന്നത്. ഇപ്പം ഇന്ത്യയിലെ ഉണ്ടായിരുന്ന മെഗസ്തനി ആ കാലഘട്ടത്തിലെ ഇന്ത്യൻ കോർട്ടിൽ ഏതൻസിൻ്റെയൊക്കെ പ്രതിനിധി ഉണ്ടായിരുന്നു ഗ്രീസിൽ. അപ്പോൾ അവർ അവിടെ ഇൻഡോ ഗ്രീക്ക് രാജാക്കന്മാരുടെ പ്രതിനിധി. അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രതിനിധി ഇവിടെ മരിച്ചപ്പോൾ അയാളുടെ ഭാര്യ സതി അനുഷ്ഠിച്ചു എന്ന് മെഗസ്തനീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവരുടെ ഇടയിലും അങ്ങനെ ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വേദങ്ങളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിലോ ഒന്നും തന്നെ ഇതിനെപ്പറ്റി ഒരു റെഫറൻസും ഇല്ല. അതാണ് രാജാറാം മോഹൻ റായ് പറഞ്ഞത്. പക്ഷെ ഷബാനു കേസിൽ വരുന്ന സമയത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ഈ ഖുറാനിലും ഖുറാനെ ബേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ശരിയാ നിയമങ്ങളിലും ഇതേപ്പറ്റി പരാമർശമുണ്ട്.
ആ പരാമർശം എന്ന് വെച്ചാൽ അത് അന്നത്തെ ഒരു പ്രത്യേക സാമൂഹ്യ സാഹചര്യത്തിൽ ഉണ്ടായി വന്നതാണ്.
ആ കാലഘട്ടത്തിൽ ഏകദേശം ഒരായിരത്തി നാനൂറ് ആ വർഷത്തിന് മുമ്പ്
മനസ്സിലായില്ലേ? ആ കാലഘട്ടത്തിൽ സാമൂഹ്യ സാഹചര്യത്തിൽ ആ ആ ഒരു കാലഘട്ടം ആ കാലഘട്ടത്തിൽ ഉണ്ടായി വന്നതാണ്. കാരണം അവിടെ അറേബ്യൻ സ്ത്രീകൾ ആരും തന്നെ ഈ വിവാഹാനന്തരം രണ്ടാമത് വിവാഹം കഴിക്കാതെ ഇരുന്നിട്ടില്ല. അവരെല്ലാവരും തന്നെ അവർക്കടുത്ത ജീവിതം കിട്ടുക. ഇപ്പോൾ മുഹമ്മദ് നബീനെ ആദ്യം കല്യാണം കഴിച്ചത് ഖദീജ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബീവി, അദ്ദേഹത്തെ പ്രായമുള്ള ഒരു പിന്നെ ഡിവോഴ്സിയായിരുന്നു. അപ്പം അത് അറബികളുടെ ഇടയിലെ ട്രഡീഷനാണ്, അവർക്ക് ജീവിതം കൊടുക്കുക എന്നുള്ള അവരുടെ ഇടയിലെ ട്രഡീഷനാണ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടായി വന്നൊരു നിയമമാണത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. മാത്രമല്ല സ്ത്രീകൾക്കെല്ലാം തന്നെ സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് നിലവിലുള്ളത്. അന്ന് ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഷബാനു കേസിലെ വിധി വന്നത്. പക്ഷെ രാജീവ് ഗാന്ധി ആ വിധിക്ക് അനുകൂലമൊക്കെ തന്നെയായിരുന്നു. ഇവിടെ മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ആ അതുപോലെ തന്നെ മുസ്ലിം പേഴ്സണൽ ആ പേഴ്സണൽ ലോ ബോർഡ്, കോൺഗ്രസിന് ഉള്ളിലുള്ള ആരിഫ് ഖാൻ വിരുദ്ധ ലോബി, ആരിഫ് ഖാനൊക്കെ ഇതിന് അനുകൂലമായിരുന്നല്ലോ.
മറ്റ് ചില കോൺഗ്രസിനകത്ത് തന്നെ ഉള്ളവരും ഉണ്ടാവും,
ഇടതുപക്ഷത്തുള്ള സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകളല്ല സോഷ്യലിസ്റ്റുകൾ, ഇവരെല്ലാം സമയം സി പി ഐ പിന്നെ അവിടെ ഇവിടെയും ചവിട്ടാതെ തന്നു. സി പി എം ആണ് സമരം അതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്തത്, അന്ന് ഓപ്പണായി സപ്പോർട്ട് ചെയ്തത്.
ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തു.
അപ്പം ഇബ്രാഹിം വേങ്ങരയുടെ നാടകങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, മലബാറിൽ നടന്നിട്ടുള്ള ഈ പിൻ ഈ പിന്നോക്കാവസ്ഥയെ തുറന്ന് കാണിക്കുന്നതായിരുന്നു. അപ്പം ആ നിയമം അന്ന് വന്നിരുന്നെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഒരു ഓപ്പണിംഗ് ആകുമായിരുന്നു ആ നിയമ നിലവ അന്ന് ആ വിധി നിലനിന്നിരുന്നെങ്കിൽ.
പക്ഷെ ഇപ്പം ഈ വിധി വന്നതിനെ കുറിച്ച് നമുക്ക് ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സ്ഥിതിയും കാട്ടമുണ്ട്.
ആ പക്ഷേ നമ്മൾ അന്നത്തെ കാര്യം കൂടി പറയണല്ലോ. അപ്പം അന്നത്തെ ആ കാര്യത്തിൻ്റെ ഭാഗമായി എന്തുകൊണ്ടാണ് ഇതിനെ മുസ്ലിംസിനെ പ്രീണിപ്പിച്ചത് ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി, എന്നാൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാന്ന് വിചാരിച്ച് ശിലാന്യാസത്തിന് മറ്റേ രാമക്ഷേത്രം തുറന്നു കൊടുത്തത്.
തുറന്നു കൊടുത്തു.
അന്ന് അവിടെ തൊട്ടാണ് കോൺഗ്രസിൻ്റെ തകർച്ച തുടങ്ങുന്നത്.
ആ അത് അവിടെ നിന്ന് കുഴപ്പമായി.
ആ അതെ അതെ. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ വലിയ രണ്ട് സംഭവ വികാസങ്ങളായിരുന്നു, വലിയ സംഭവ വികാസങ്ങളെ കാരണമായ ഒരു വിധിയാണ് ഇത്. മുസ്ലിം സമ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന് വിപ്ലവകരമായ മാറ്റങ്ങൾ ആ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിധിയെ ആ കമ്മ്യൂണിറ്റിയിലെ ഇന്നും പിന്തിരിപ്പന്മാരായി ചിന്തിക്കുന്ന പിന്തിരിപ്പന്മാരായ സ്ത്രീകളെ പോലും പെൺകുട്ടികളെ വേദിയിൽ പോലും വരാൻ സമ്മതിക്കാത്ത പിന്തിരിപ്പന്മാരായ പുരോഹിത വർഗം അവർ ആ വിധിയെ പിന്നോട്ടടിപ്പിച്ച മാതിരി ഇന്ത്യയിലെ മുസ്ലിം സമൂഹം തന്നെ പിന്നോട്ടടിക്കപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇപ്പോഴത്തെ ഈ വിധിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണിത് വലിയൊരു ആശ്വാസമാണ്.
അപ്പം ആ അതെ
ഇന്ന് അന്നത്തെക്കാട്ടും ഇന്ത്യൻ പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികളെല്ലാം തന്നെ എംപവേർഡാണ്. മാത്രമല്ല ഇന്ന് അങ്ങനെ മുസ്ലിം വോട്ട് ബാങ്ക് കാണിച്ച് പേടിപ്പിച്ചാൽ ഒരു നിയമനിർമ്മാണം നടത്തുന്ന ഒരു ഗവൺമെൻറ് അല്ല ഇവിടെ നിലവിലുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ബി ജെ പിയെ ഇഷ്ടമാണ് ഇല്ലെങ്കിൽ ചില കാര്യത്തിൽ നമ്മൾ ബി ജെ പിയെ നമിച്ചു പോകുന്നതുകൊണ്ടാണ്. ഒരു വിഭാഗത്തിനെങ്കിലും വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഇവിടെ നടക്കുന്നില്ല. മറ്റേ എല്ലാവരുടെയും വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നടക്കുകയായിരുന്നു.
നടക്കുമായിരുന്നു.
ഹിന്ദുക്കളും നടക്കും, മുസ്ലിങ്ങളും നടക്കും, ക്രിസ്ത്യാനികളും നടക്കും. ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിലെ പിന്നെ റിസൾട്ടിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള സകലവനും ഇവിടെ ഒരു ഇവിടെ എന്ത് നടക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു, ഒരു കളി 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 കളിക്കുമായിരുന്നു.
ഒരു ഒരു തരം കളി കളിക്കുമായിരുന്നു, എപ്പോഴും കളി കളിക്കും.
അതായത് ഞാൻ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് ആവശ്യത്തിലധികം പണവും അല്ലെങ്കിൽ സ്വന്തമായിട്ട് വോട്ട് ബാങ്ക് ഇല്ലാതെ നമുക്കൊന്നും ഒരു വിലയില്ല ഈ സമൂഹത്തിൽ. നമ്മൾ നമ്മൾ വിലയുണ്ട്, നമ്മൾ തെറ്റിദ്ധരിക്കുക, നമ്മൾ മണ്ടന്മാരായതുകൊണ്ടാണ്.
അതെ അതെ
ഇവിടുത്തെ പൊളിറ്റിക്കൽ ക്ലാസ് സംബന്ധിച്ച് എന്നെ നിങ്ങളെയൊക്കെ പോലുള്ള ആളുകൾക്ക് ഇവിടെ ഒരു വിലയില്ല. കാരണം നമ്മുടെ അണ്ടറിലൊരു വോട്ട് ബാങ്ക് ഇല്ല, നമ്മൾ വന്നാൽ വോട്ട് ചെയ്യുന്ന ആളുകളില്ല.
ഇല്ല,
പൊതുസമൂഹത്തിൽ ആരെങ്കിലൊക്കെ നമ്മൾ പറയുന്നതായിട്ട് വോട്ട് ചെയ്യുക, പക്ഷേ ചൂണ്ടിക്കാണിക്കാൻ വോട്ട് ബാങ്ക് ഇല്ല. രണ്ട്, നമ്മളതിൽ ജീവിക്കാനുള്ള കാശേ ഉള്ളൂ, അല്ലാതെ വാരി എറിയാനുള്ള കാശില്ല.
വാരി എറിയാനുള്ള കാശില്ല,
അതുകൊണ്ട് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ സമൂഹത്തിൽ ഒരു വിലയില്ല. വിലയുണ്ട് എന്ന് അവർ പ്രസംഗിക്കുന്നതാണ്. അത് നമ്മളാരെങ്കിലുമൊക്കെ ഇപ്പം നമുക്കൊക്കെ പരിചയമുള്ളതുകൊണ്ട് പോയി അപ്പോയിൻമെൻ്റ് ഒക്കെ ചോദിച്ചാൽ കൂളായിട്ട് കിട്ടും. നിങ്ങൾ ഇതൊന്നും അല്ലാത്ത ഒരാളാണ് ഇത് പോയി നോക്ക്, കിട്ടില്ല.
ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല.
അതേസമയമായിരിക്കും ഒരു മുതലാളി വരുന്നത്, അയാൾക്ക് ബാക്ക് ഡോർ എൻട്രിയാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും.
അതെ അതെ അതെ.
അപ്പം ഇന്നത്തെ ഒരു ഇന്ത്യൻ പരിസ്ഥിതി എന്ന് വെച്ചാൽ ചുരുങ്ങിയത് മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ കളി കളി ഇവിടെ നടക്കുകയല്ല. മുസ്ലിം വോട്ട് ബാങ്ക് കാണിച്ചുകൊണ്ടായിരുന്നല്ലോ കോൺഗ്രസിനെ ബ്ലാക്ക് മെയിൽ ചെയ്തത്. അതുകൊണ്ട് ഈ നിയമം നിലനിൽക്കും. മാത്രമല്ല ഈ നിയമം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അടുത്ത് ഈ കുറച്ചു നേരം ബി ജെ പി പുറത്ത് കെട്ടെ എന്ന് ആർ എസ് എസിന് തോന്നി ആർ എസ് എസ്കാർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയാണല്ലോ തവണ സംഭവിച്ചത്.
അതെ.
രാജീവ് രാഹുൽ ഗാന്ധി ഏറ്റവും അധികാരത്തിൽ വന്നു വിചാരിച്ചോ, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഈ നിയമത്തെ മറികടക്ക് സർക്കംവെൻ്റ് ചെയ്ത് അച്ഛൻ ഉണ്ടാക്കിയ പോലെ നിയമം കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഈ ഷമാ മുഹമ്മദിനെ പോലെയുള്ള പെമ്പിള്ളേർ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കും. മാത്രമല്ല അന്ന് അന്നത്തെ പോലത്തെ ദുർബലമായ ഒരവസ്ഥയിലല്ല ഇന്നത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ വലിയൊരു വിഭാഗത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ബി ജെ പി. അവരിന്ന് വളരെ പവർഫുള്ളാണ്. ഇന്ന് ഇന്ത്യയിലെ ഒരു opinion makers R S S മാറിക്കഴിഞ്ഞു. അന്ന് അവർ ഫ്രിഞ്ചായിരുന്നു, എല്ലാവരും കളിയാക്കുന്ന ഒരു ഫ്രിഞ്ചായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ ഡോമിനൻറ്റ് ഡിസ്കോഴ്സ് തീരുമാനിക്കുന്ന ആർ എസ് എസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിയമത്തെ മറികടക്കാൻ ഇനി യു പി എ, അതായത് ഇന്ത്യ സഖ്യ അധികാരത്തിൽ വന്നാൽ പോലും നടക്കില്ല.
അപ്പോൾ ഈ സുപ്രീം കോടതി വിധി ഒരുപക്ഷേ കേന്ദ്ര സർക്കാരിന് ഒരു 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 ചെറിയൊരു കരുത്ത് ഉണ്ടാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വരാൻ പോകുന്ന നമ്മുടെ ഏക സിവിൽ നിയമം, സിവിൽ കോഡ് നിയമമൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞ പ്രാവശ്യമോ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു ഒരു വലിയ അത് വലിയ ചർച്ചയായതാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒന്ന് തണുത്തിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇനിയും അത് അവരുടെ ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിതമാണ്, അവരുടെ പ്രകടന പത്രികയിലുള്ള പ്രഖ്യാപനം. തീർച്ചയായിട്ടും ബി ജെ പി അതിന് ശ്രമം നടത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു എൺപത്തി ആറിലെ നിയമത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് രാജീവ് ഗാന്ധിയുടെ നിയമത്തെ മുസ്ലിം പ്രീണന നിയമം എന്നാണ് ഇപ്പം വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ നിയമം അങ്ങനെ തന്നെയാണ്.
അത് വിശേഷിപ്പിക്കും, അത് അങ്ങനെ തന്നെ ആയിരുന്നു.
അപ്പോൾ മുസ്ലിം പ്രീണന നിയമമായ എൺപത്തി ആറിലെ നിയമത്തെ അപ്രസക്തമായിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഈ വിധി കൃത്യമായിട്ടും ഇട ഈ ബി ജെ പി ഗവൺമെൻറ് ഒരു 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 ഉത്തേജകം, ഒരു ഊർജം കൊടുക്കുമോ?
അതിനിടയിലൊരു പ്രശ്നമുണ്ട്. ഈ ഗവൺമെൻറ് ഇന്ന് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അപ്പോൾ ഇന്ന് ഈ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ബിജു സോറി ഈ നമ്മുടെ നിതീഷിൻ്റെ പാർട്ടിയാണെങ്കിലും ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയാണെങ്കിലും അവർക്ക് മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ സപ്പോർട്ടുണ്ട്.
അപ്പോൾ അവരുടെ സാധ്യതകളെ ഹനിക്കുന്ന ഒരു നിയമത്തെ അവരെത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എനിക്ക്.
പക്ഷേ എങ്കിലും അപ്പോഴാണ് നമുക്കിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മുത്തലാഖ് നിരോധന നിയമം കിടക്കുകയാണ്. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും നിൽക്കുന്നത്.
പക്ഷെ അന്നത്തെ സാഹചര്യമല്ലല്ലോ ഇന്ന്. അക്കങ്ങളുടെ എണ്ണം മാറിയല്ലോ പാർലമെൻറ്റിൽ.
ആ
ബി ജെ പിക്ക് അന്ന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിയമം പാസ്സാക്കാൻ അവർക്ക് പറ്റിയത്. രാജ്യസഭയിൽ അവർ തന്ത്രപരമായി പാസ്സാക്കിയെടുത്തു.
ആ
പക്ഷേ ഇതിപ്പോൾ ഇവിടെ വരുമ്പോൾ എങ്ങനെയാവും നമുക്ക് പറയാൻ പറ്റില്ല, മനസ്സിലായോ?
ഓക്കെ, അപ്പോൾ നമുക്ക്
പക്ഷേ ഇത് നടപ്പിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിന് വലിയ ഗുണകരമായിരിക്കും. പക്ഷേ ഞങ്ങളെ കമ്മ്യൂണിറ്റിക്ക് സ്വഭാവം ഞങ്ങൾ ഒരു ഒരു അൻപത് വർഷം കഴിഞ്ഞിട്ടേ കാര്യങ്ങൾ തിരിച്ചറിയുന്നുള്ളൊരു വല്ലാത്ത പ്രത്യേകതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.